കൈകളുടെ പ്രായം എങ്ങനെ കുറയ്ക്കാം, സൗന്ദര്യം എങ്ങനെ കൂട്ടാം, ഇതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം. പലപ്പോഴും മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടുന്നതും മുഖത്തിൻ്റെ പ്രായം കുറയ്ക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷേ കൈകളുടെ സൗന്ദര്യവും കൈകളുടെ പ്രായവും കൂടി കുറഞ്ഞിരുന്നാൽ മാത്രമാണ് മൊത്തത്തിൽ നമ്മുടെ സൗന്ദര്യം കൂടുന്നുള്ളൂ, നമ്മുടെ പ്രായം കുറയുന്നുള്ളൂ. അതിനെപ്പറ്റി നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. Beauty health by Shaiju Chacko. കഴിഞ്ഞ ദിവസം beauty യുടെ സംശയങ്ങളൊക്കെ ചോദിച്ച് ഒരു മാഡം എന്നെ കാണാൻ വന്നിരുന്നു. അവരോട് ഞാൻ ഈ beauty യുടെ സംശയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ചോദിച്ചു, എത്ര വയസ്സുണ്ട് എന്ന്. അവർ പറഞ്ഞു 57 വയസ്സുണ്ട് എന്ന്. ശരിക്കും അവരെ കണ്ടാൽ ഒരു 30-32 വയസ്സേ തോന്നുള്ളൂ. അവരുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ കൈകളിലേക്ക് നോക്കിയാൽ, അവരുടെ കാലുകളിലേക്കൊന്ന് നോക്കിയാൽ അവരുടെ പ്രായം 30-32. പക്ഷേ പലപ്പോഴും മറ്റു പല ആളുകളെയും കാണുമ്പോഴോ അവർക്കൊരു 30ഓ 32ഓ വയസ്സേ ഉണ്ടാവുള്ളൂ. പക്ഷെ അവരെ കൈകളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാലുകളിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രായം 50ഓ 55ഓ ആയിരിക്കും. അത് വേറെ ഒന്നുമല്ല, കൈകളെയും കാലുകളെയും എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് ചുളിവുകളും കറുപ്പും പാടുകളും ഒന്നും ഇല്ലാത്ത രീതിയിൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മളുടെ പ്രായവും ഭംഗിയും സൗന്ദര്യവും എല്ലാം നിശ്ചയിക്കപ്പെടുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കൈകൾക്ക് പ്രായമാവുന്നത്, കൈകൾ ചുളിഞ്ഞു പോകുന്നത്, കൈകളിൽ കറുപ്പ് പാടുകൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണമാണ് പ്രായമാകുന്നത് കൊണ്ട്. നമ്മുടെ ശരീരത്തിൽ പ്രായമാകും തോറും കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയും. കൊളാജിൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിന് തിളക്കവും ഭംഗിയും ദൃഢതയും എല്ലാം കിട്ടുന്ന, നമ്മുടെ സ്കിന്നിൻ്റെ ഭംഗി കൂട്ടുന്ന ഒന്നാണ് കൊളാജിൻ. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിൽ കുറയും. അങ്ങനെ കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ skin ചുളിയാൻ തുടങ്ങും, കൈകൾ ചുളിയാൻ തുടങ്ങും, കൈകളുടെ ഭംഗി കുറയാൻ തുടങ്ങും, കൈകളുടെ ഗ്ലോ കുറയാൻ തുടങ്ങും. അങ്ങനെ അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണമാണ് അലർജി. പല വ്യക്തികളിലും അലർജിക് നേച്ചർ ഉണ്ടാകും. അത് സോപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ പല മരുന്നുകളുടേതാകാം, അല്ലെങ്കിൽ പല വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അലർജിയാകാം. അതുകൊണ്ടൊക്കെ നമ്മുടെ കൈകൾ ചുളിയാനും കറുത്ത പാടുകൾ ഉണ്ടാകാനും അതോടൊപ്പം തന്നെ കൈകളുടെ ഭംഗി നശിച്ചു പോകുന്നതിനും ഒക്കെ കാരണമാകുന്നു. ഈ അലർജിക് നേച്ചറും നമ്മളുടെ കൈകളുടെ ഭംഗി കളയുന്ന ഒന്നാണ്. അതുപോലെ മറ്റൊരു കാരണമാണ് ഡിഷ് വാഷ് ഉപയോഗിക്കുന്നത്. ഇന്ന് ഒരുപാട് ആളുകൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ്. പാത്രം കഴുകുമ്പോൾ നമ്മൾ ഡിഷ് വാഷ് ഉപയോഗിക്കും. ഈ ഡിഷ് വാഷ് ഉപയോഗിച്ച് പാത്രം കഴുകുമ്പോൾ പലപ്പോഴും കൈകളിൽ ചുളിവുകൾ വരിക, കയ്യിൽ അലർജികൾ വരിക, കൈകൾ പൊട്ടുന്നു. അങ്ങനെ ഈ വളരെ തീവ്രമായിട്ടുള്ള കെമിക്കൽസ് ഉപയോഗിച്ച ഡിഷ് വാഷുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മളുടെ കൈകളുടെ ഭംഗി കുറഞ്ഞു പോകുന്നുണ്ട്. മറ്റൊരു കാരണങ്ങളിലേക്ക് നോക്കുമ്പോൾ ഉറക്കക്കുറവ്. പല വ്യക്തികളിലും ഉറക്കമില്ല.
ഉറങ്ങാതെ വന്നാൽ അത് എഫക്റ്റ് ചെയ്യുന്നത് ആദ്യം നമ്മുടെ സ്കിന്നിനെയാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ എത്രമാത്രം ഉറങ്ങുന്നു, എത്രമാത്രം ഉറങ്ങുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് എത്ര ഡീപ്പായിട്ട് ഉറങ്ങുന്നു എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ ഉറക്കം കുറയും തോറും നമ്മുടെ skin ചുളിയും, നമ്മുടെ കൈകളിലെ skin ചുളിയും, മുഖത്ത് skin ചുളിയും, കാലുകൾ, ശരീരത്തിൽ എല്ലാം അതിൻ്റെ എഫക്റ്റ് കാലക്രമേണ ഉണ്ടാകും. അതുകൊണ്ട് 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങണം. അപ്പോൾ ഉറക്കം ഒരു കാരണമാണ്. മറ്റൊരു കാരണമാണ് സ്ട്രെസ്സ്. അനാവശ്യമായ ആകുല ചിന്തകൾ വന്നു കഴിഞ്ഞാലും അത് ആദ്യം എഫക്റ്റ് ചെയ്യുന്നത് കണ്ണിൻ്റെ താഴെയാണ്. പിന്നീടൊപ്പം കൈകളിൽ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും, നമ്മുടെ കഴുത്തുകളിൽ എഫക്റ്റ് ചെയ്യും. അങ്ങനെ ഈ സ്ട്രെസ്സ് വരുമ്പോഴും നമ്മളുടെ മുഖവും കൈകളും എല്ലാം ചുളിഞ്ഞു പോകുന്നതിനും കറുത്ത പാടുകൾ വരുന്നതിനും ഒക്കെ കാരണമാകും. നമ്മളിപ്പോൾ പലപ്പോഴും പലരും വിളിച്ചു ചോദിക്കുമ്പോൾ ഈ മുഖത്ത് പാടുകളുണ്ടല്ലോ, കരിമംഗല്യം വന്നിട്ടുണ്ടല്ലോ, പാടുകൾ വന്നിട്ടുണ്ടല്ലോ എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്, സ്ട്രെസ് ഉണ്ടല്ലേ, ടെൻഷനാണോ? പലപ്പോഴും ഒരു 90% ആളുകളിലേക്കും ടെൻഷൻ കൊണ്ട് വരാറുണ്ട്. പക്ഷേ ഈ ടെൻഷൻ വരുമ്പോൾ പാടുകൾ വരാൻ തുടങ്ങും, കരിമങ്കൽ ഉണ്ടാകാൻ തുടങ്ങും, അതുപോലെ കൈകളിൽ പാടുകൾ വരാൻ തുടങ്ങും. അപ്പോൾ ഈ ടെൻഷനും സ്ട്രെസ്സും എല്ലാം നമ്മുടെ സ്കിന്നിനെയാണ് ആദ്യം ബാധിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ മറ്റൊരു കാരണമാണ് ഫാറ്റ് ലോസ്. അത് പ്രായം കൊണ്ടാകാം, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുന്നത് കൊണ്ടാകാം. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അംശം കുറയും. ഈ കൊഴുപ്പിൻ്റെ അംശം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ skin ചുളിയാനും സ്കിന്നിൻ്റെ ഭംഗി കുറയാനും കൈകളുടെ ഭംഗി കുറയാനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ ആവശ്യത്തിന്, എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടല്ല, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണെന്നുള്ള ചിന്താഗതിയോടുകൂടി കഴിക്കേണ്ടതും അത്യാവശ്യ കാര്യമാണ്. മറ്റൊരു കാരണമാണ് വെള്ളം കുടിക്കാതിരിക്കുന്നത്. വെള്ളം കുടിച്ചില്ലെങ്കിൽ skin ചുളിഞ്ഞു പോകും. അത് ശരീരത്തിൽ എവിടെയായാലും ചുളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, വെള്ളം നല്ല രീതിയിൽ കുടിക്കുന്നില്ല എന്ന്. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം കുടിക്കുന്നവരുണ്ട്. പലരോടും ചോദിക്കും വെള്ളം കുടിക്കാറുണ്ട്, വെള്ളം കുടിക്കാറുണ്ട്, എന്തുവരും, എത്രമാത്രം വെള്ളം? നിങ്ങൾക്ക് 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം, 50 കിലോ വെയിറ്റുള്ള ഒരാൾ 2 ലിറ്റർ കുടിക്കണം, 75 കിലോ വെയിറ്റുള്ള ഒരാൾ 3 ലിറ്റർ കുടിക്കണം. അങ്ങനെ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാതിരിക്കുന്നത് കൈകൾ ചുളിഞ്ഞു പോകുന്നതിനും കൈകളിൽ കറുത്ത പാടുകൾ വരുന്നതിനും ഒക്കെ കാരണമാകുന്നു. മറ്റൊന്നാണ് UV rays. പലപ്പോഴും ചില സമയങ്ങളിൽ അടിക്കുന്ന സൂര്യപ്രകാശം, അതിലുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ പലപ്പോഴും നമ്മുടെ സ്കിന്നുകളെ ചുളിയിപ്പിക്ക് വരുത്തുകയും അതുപോലെ സ്കിന്നിൻ്റെ കറുത്ത പാടുകൾ വരുത്തുന്നതിനും സൺടാൻ ഉണ്ടാകുന്നതിനും ഒക്കെ കാരണമാകുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാരണമാണ് സ്മോക്കിങ്ങും ആൽക്കഹോളിൻ്റെ ഉപയോഗവും.
നമ്മൾ പുകവലിക്കും തോറും നമ്മുടെ ശ്വാസകോശത്തെ എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നോ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെയും എഫക്റ്റ് ചെയ്യുന്നു. skin ചുളിഞ്ഞു പോകുന്നതിനും സ്കിന്നിൻ്റെ ഭംഗി പോകുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുപോലെ ആൽക്കഹോളിൻ്റെ ഉപയോഗം, നമ്മൾ മദ്യപാനം പലപ്പോഴും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സൗന്ദര്യത്തെയും നമ്മുടെ പ്രായത്തെയും എല്ലാം അത് കാര്യമായ രീതിയിൽ ബാധിക്കുന്നു എന്നുള്ള നഗ്നമായ സത്യങ്ങൾ കൂടി ഈ മദ്യപിക്കുന്നവർ മനസ്സിലാക്കിയിരിക്കുക. നന്നായിട്ട് മദ്യപിച്ച് നന്നായിട്ട് സ്മോക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് തരത്തിലുള്ള സൗന്ദര്യം കൂട്ടാൻ ആഗ്രഹിച്ചാലും അതൊന്നും നടപ്പിലാകില്ല എന്നുള്ള ഒരു കാര്യങ്ങളും കൂടി എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കുക. ഇനി എന്തൊക്കെ പ്രതിവിധികളാണ് നമ്മുടെ കൈകളുടെ ചുളിവുകളൊക്കെ മാറ്റി പ്രായം കുറയ്ക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഏത് വീഡിയോയിലായാലും ഞാൻ പറയുന്നുണ്ട്, വെള്ളം കൃത്യമായിട്ട് കുടിക്കുക. സ്കിന്നും സൗന്ദര്യവും എല്ലാം പ്രായവും എല്ലാം നിലനിൽക്കുന്നത് വെള്ളത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. വെള്ളം ശരിയായ രീതിയിൽ കുടിക്കുക, ശരിയായ രീതിയിൽ ഡയറ്റ് പ്ലാൻ ഉണ്ടാവുക, ഇതാണ് സൗന്ദര്യത്തെ നിലനിർത്തുന്നത്, പ്രായത്തെ കുറയ്ക്കുന്നത്. അപ്പോൾ വെള്ളം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 25 കിലോയ്ക്ക് ഉള്ള ഒരാൾ 1 ലിറ്റർ വെള്ളം, അങ്ങനെ നിങ്ങളുടെ വെയിറ്റിനും അനുസൃതമായ രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ കൈകളുടെ ചുളിവുകൾ മാറ്റാൻ പറ്റും, നിങ്ങൾക്ക് ഭംഗി കൂട്ടാൻ പറ്റും, ശരീരത്തിന് മൊത്തത്തിൽ സൗന്ദര്യത്തെയും കൂട്ടുന്നതിനും ചുളിവുകൾ മാറ്റുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. മറ്റൊന്ന്, ഫ്രൂട്ട്സ് കഴിക്കുക. ഈ ഫ്രൂട്ട്സും ശരിക്കും സൗന്ദര്യവും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. കാരണം നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മളുടെ ശരീരം അതുപോലെ തന്നെ ഒരു പ്രകൃതിപരമായിട്ട് ആ യുവത്വത്തോടു കൂടിയിട്ട് ആ ഭംഗിയോട് കൂടിയിട്ട് നിലനിൽക്കുന്നതിന് കാരണമാകും. അതിൽ ഉദാഹരണത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മാതളം അല്ലെങ്കിൽ അനാർ, പോമിഗ്രാനൈറ്റ് എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന മാതളം നിങ്ങൾ എല്ലാ ദിവസവും ഒരെണ്ണം കഴിച്ചു നോക്കിയേ, നിങ്ങളുടെ മുഖം തിളങ്ങും, നിങ്ങളുടെ കൈകൾ തിളങ്ങും, നിങ്ങളുടെ ശരീരം തിളങ്ങും, നിങ്ങൾക്ക് പ്രായം കുറയുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇനി ഏത് തരത്തിലുള്ള ഫ്രൂട്ട്സ് ആയാലും നിങ്ങൾ കഴിക്കുക. പക്ഷെ ഒരു കാര്യം മാത്രം, പുളിയുള്ള പഴങ്ങൾ കഴിക്കുമ്പോൾ പുളിയുള്ളത് കഴിക്കുക, മധുരമുള്ളത് കഴിക്കുമ്പോൾ മധുരമുള്ളത് കഴിക്കുക. രണ്ടും മിക്സ് ചെയ്ത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് പലപ്പോഴും അസിഡിക് പ്രോബ്ലത്തിനും ഗ്യാസ്ട്രിക് പ്രോബ്ലത്തിനും ഒക്കെ കാരണമായി തീരും. അപ്പോൾ പഴങ്ങൾ കഴിക്കുന്ന നല്ല ഒരു ശീലം നമ്മൾ ജീവിതത്തിൽ വളർത്തിയെടുക്കുക. അതുപോലെ കൊളാജൻ ശരീരത്തിന് കൂട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. കൊളാജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് തിളക്കവും ഭംഗിയും ദൃഢതയും എല്ലാം കൊടുക്കുന്ന ഒന്നാണ്. അപ്പോൾ കൊളാജൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് മീനുകൾ. മീനുകളിലാണ് ഏറ്റവും കൂടുതൽ കൊളാജൻ അടങ്ങിയിട്ടുള്ളത്. അയില, ചൂര, ചാള ഇതുപോലുള്ള മീനുകൾ, അതുപോലെ കൊഴുപ്പുള്ള മീനുകൾ, ഇതിലെല്ലാം കൊളാജിൻ്റെ അംശം കിട്ടുന്ന ഘടകങ്ങൾ ധാരാളമുണ്ട്. ഇത്തരം മീനുകൾ കഴിച്ചാൽ നമ്മുടെ കൊളാജിൻ്റെ അളവ് കൂട്ടാം. ഇനി അതല്ല എങ്കിൽ മീൻ ഗുളികകളുണ്ട്. ഈ മീൻ ഗുളിക കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിലെ ഒമേഗ-3 ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുകയും അങ്ങനെ നമുക്ക് ശരീരം നല്ല ഭംഗിയായിട്ടും കൈകൾ നല്ല ഭംഗിയോട് കൂടിയിട്ടും ചുളിവുകൾ മാറ്റിയും നമുക്ക് എടുക്കാൻ കഴിയും. ശരീരത്തിന് മൊത്തമായിട്ട് ഭംഗി കൂടുന്നതും നിങ്ങൾക്ക് കാണാം. അതുപോലെ സീഡ്സുകൾ കഴിക്കുക. ഈ സീഡ്സ് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂടും. ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ എപ്പോഴും സൗന്ദര്യവും പ്രായവും ഈ കൊളാജിനായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഈ കൊളാജിനാണ് സൗന്ദര്യത്തെയും സ്കിന്നിൻ്റെ ഭംഗിയെയും നിലനിർത്തുന്നത്. അപ്പോൾ സീഡ്സുകൾ കഴിക്കുക, നമ്മളുടെ സൗന്ദര്യം കൂടുന്നു എന്ന് പറയുന്നത്. സീഡ്സ് എന്ന് പറയുമ്പോൾ ആവശ്യത്തിനേ കഴിക്കാമുള്ളൂ. പലപ്പോഴും പലരും കഴിക്കുന്നത് കാണുന്നുണ്ട്, 200-ഓ 250 ഗ്രാമൊക്കെ പലപ്പോഴും പല സീഡ്സുകളും പലരും കഴിക്കുന്നുണ്ട്. അതല്ല, നമ്മളൊരു 3-ഓ 4-ഓ പീസ്, ഞാൻ ഈ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് ഇത്രയൊക്കെ നമ്മൾ കഴിക്കാമുള്ളൂ. ഒരുപാട് കഴിക്കുന്നതും ശരീരത്തിന് ദോഷമാണ്. അതുകൊണ്ട് ആവശ്യത്തിന്, ശരീരത്തിന് ആവശ്യമുള്ള അത്രയും സീഡ്സുകൾ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെ പറ്റി നമുക്ക് നോക്കാം. മെയിനായിട്ട് ഒഴിവാക്കേണ്ടതാണ് ഉപ്പ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മാത്രം അല്പം ഉപ്പ് കഴിക്കുക. ഉപ്പിലിട്ട മാങ്ങ പോലെയായി പോകും. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എഴുതി, ഞാൻ ഉപ്പ് കഴിക്കലേ നിർത്തി, ഞാൻ അല്പം ഉപ്പേ കഴിക്കുള്ളൂ. പണ്ട് ഞാൻ വളരെയധികം ഉപ്പ് കഴിക്കുമായിരുന്നു, ഇപ്പോൾ ഉപ്പ് കഴിക്കൽ വളരെയധികം കുറച്ചു എന്ന്. കാരണം ഉപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറ്റുക? ആ മാങ്ങ ചുങ്ങി ചുങ്ങി വരും. അതുപോലെ തന്നെ ഉപ്പ് ശരീരത്തിൽ കൂടിയാലും നമ്മുടെ skin ചുങ്ങി ചുങ്ങി വരും. അതുകൊണ്ട് ഉപ്പ് കുറയ്ക്കുക എന്നുള്ളതാണ്. മറ്റൊന്നാണ് പഞ്ചസാര ഒഴിവാക്കുക. പഞ്ചസാര നമ്മുടെ ശരീരത്തിൽ കൂടുന്തോറും നമ്മുടെ ശരീരത്തിൻ്റെ ഭംഗിയും സൗന്ദര്യവും ഒക്കെ കുറയും. അതുകൊണ്ട് പഞ്ചസാര നിർത്താൻ പറ്റിയാൽ ഏറ്റവും നല്ല കാര്യമാണ്. അതുപോലെ ബേക്കറി സാധനങ്ങൾ മാൾട്ടോഡെക്സ്ട്രിൻ അടങ്ങിയിരിക്കുക കൃത്രിമ പഞ്ചസാരകളാണ്. അതുപോലെ ബേക്കറി സാധനങ്ങളും ഉപയോഗം കുറയ്ക്കുന്നതാണ് നമ്മുടെ ശരീര സൗന്ദര്യവും കൈകളുടെ സൗന്ദര്യവും ഒക്കെ കൂട്ടാൻ നല്ലത്. അതുപോലെ വറപൊരികൾ, ഈ ചിപ്സുകൾ, ഇതെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ റീയൂസ്ഡ് ഓയിലുകൾ, ഇതെല്ലാം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ഒഴിവാക്കുക, സൗന്ദര്യം കൂടുന്നതാണ്. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ ആൽക്കഹോളും സ്മോക്കിങ്ങും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നിർത്താൻ പറ്റിയാൽ നിങ്ങൾക്ക് കൂടുതൽ ഭംഗിയും കൂടുതൽ സൗന്ദര്യവും എല്ലാം ഉണ്ടാവും. അങ്ങനെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൈകൾ തിളങ്ങും, കൈകൾ ഭംഗിയുള്ളതാകും, നമുക്ക് സൗന്ദര്യം നിലനിൽക്കും. ഇനി നമുക്കിതിനെ തടയാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പലപ്പോഴും ഈ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഗ്ലൗസ് ഇട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ പലപ്പോഴും ഗ്ലൗസ് ഇടുന്നത് സാങ്കേതികപരമായിട്ട് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ഗ്ലൗസ് ഇട്ട് ശീലിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഈ പാത്രങ്ങൾ കഴുകാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ ഉപയോഗിച്ചതിന് ശേഷം, വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൈകളൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഇത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞിരിക്കും. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കൈകളുടെ ഭംഗി കൂട്ടിയെടുക്കാൻ നമുക്ക് കഴിയുന്നതാണ്. കൈകളുടെ ഭംഗി കൂട്ടാൻ പറ്റുന്ന ഒരു സ്ക്രബിനെ പറ്റിയിട്ട് കൂടി നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ചെയ്യേണ്ടത് ഒരു തക്കാളി എടുക്കുക. ഒരു തക്കാളി എടുത്ത് മുറിക്കുക.
മുറിച്ചതിന് ശേഷം അത് നമ്മൾ നന്നായിട്ട് കൈകളെ നന്നായിട്ടൊന്ന് ഉരച്ച്, നന്നായിട്ട് കൈകളെ ഉരച്ച് കഴുകുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു അല്പം പഞ്ചസാര എടുക്കുക, അല്പം കാപ്പിപ്പൊടി കൂടി എടുക്കുക, അതിലേക്ക് ഒരല്പം തേൻ കൂടി ചേർക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് അങ്ങനെ ഒരു പേസ്റ്റ് പരുവത്തിലാക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കൈകളിൽ തേച്ച് പിടിപ്പിക്കുക. കൈകളെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് അതൊരു 10 മിനിറ്റോളം നമ്മുടെ കൈകളിൽ ഇരിക്കട്ടെ. 10ഓ 15ഓ മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വെറും സാധാ വെള്ളത്തിൽ നമ്മൾ കഴുകിക്കളയുക. കൈകൾ കുറച്ചുകൂടിയൊക്കെ സോഫ്റ്റ് ആകുന്നത്, കുറച്ചുകൂടിയൊക്കെ ഭംഗി കൂടുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഹാൻഡ് ക്രീം ഉപയോഗിക്കുക. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ എന്തുപയോഗിക്കുമ്പോഴും നാച്ചുറൽ ഉപയോഗിക്കുക. നല്ല ക്വാളിറ്റിയുള്ള നാച്ചുറലായിട്ടുള്ള ഹാൻഡ് ക്രീം നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ കൈകളിൽ തേച്ച് മസാജ് ചെയ്ത് രാവിലെ കഴുകിക്കളയുക. നിങ്ങളുടെ കൈകൾ സോഫ്റ്റ് ആകുന്നതും കൈകൾക്ക് നല്ല ഭംഗിയുണ്ടാകുന്നതും കൈകൾ ചുളിവുകൾ മാറുന്നതും കൈകളുടെ സൗന്ദര്യം കൂടുന്നതും എല്ലാം നിങ്ങൾക്ക് കാണാം. പക്ഷെ ഒരു കാര്യം മാത്രം, എന്തുപയോഗിക്കുമ്പോഴും നാച്ചുറൽ ഉപയോഗിക്കുക. നാച്ചുറലാണ് കാലങ്ങളോളം നിലനിൽക്കുന്നത്. ഈ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഈ വീഡിയോയിൽ കൈകളുടെ പ്രായം എങ്ങനെ കുറയ്ക്കാം, സൗന്ദര്യം എങ്ങനെ കൂട്ടാം, നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തു. ഇതിനൊരു പ്രചോദനമായി തീർന്നത് എന്നെ കാണാൻ വന്ന മഞ്ജു മാഡത്തിൻ്റെ വാക്കുകളാണ്. 57-ാമത്തെ വയസ്സിലും ഇപ്പോഴും 30 വയസ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന മഞ്ജു മാഡത്തിന് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല ഭംഗിയുള്ള കൈകളും നല്ല പ്രായം കുറഞ്ഞ കൈകളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും ഒരിക്കൽ കൂടി beauty health by Shaiju Chacko.